എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S FOOD and CRAFT സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതുപോലെ കുറച്ച് ബോട്ടിൽസിൻ്റെ മൂടികളൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബോട്ടിലൊക്കെ കേടാകുമ്പോൾ നമ്മൾ ബോട്ടിലിൻ്റെ ക്യാപ്പ് കളയാതെ ഇതുപോലെയൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസിൻ്റെ ജാറ് വേണം. അപ്പോൾ ഞാൻ അച്ചാറിൻ്റെയോ അല്ലെങ്കിൽ എന്താ പറയുക ജാമിൻ്റെയോ എന്തായാലും മതി. അപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ബോട്ടിൽസിൽ മുഴുവനൊന്നും നമുക്ക് വേണ്ട, ഇതിന് സ്യൂട്ടാവുന്ന രീതിയിൽ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ ഒരെണ്ണം വെക്കണം, പിന്നെ കുറച്ച് ബോട്ടിലിൻ്റെ ക്യാപ്പുകൾ മുകളിലും വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു സൈസൊക്കെ ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ജാറിനനുസരിച്ചിട്ടൊന്ന് നോക്കിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഒട്ടിക്കുകയാണ്. അപ്പോൾ ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് താഴെ. ഇനി മുകളിലും നമുക്ക് പറ്റുന്ന ബോട്ടിൽ ക്യാപ്പുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ നെയ്യിൻ്റെ ബോട്ടിലിൻ്റെ മൂടി, ടൈഗർ ബാമിൻ്റെ മൂടി, പിന്നെ നമ്മുടെ ഗുഡ് നൈറ്റിൻ്റെ ആ ഒരു ക്യാപ്പൊക്കെ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കർട്ടൻ്റെ ഒരു കുളത്ത് പോലത്തെ സംഭവങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നതാണ്, വേസ്റ്റ് പോലത്തെ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്ത് വെച്ചും നമുക്കിങ്ങനെ ഡെക്കറേഷൻസൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഇതൊക്കെ ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് തീർക്കട്ടെ. അപ്പോൾ നമ്മൾ മുകളിലും അതേപോലെ തന്നെ താഴെയും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചോക്കോ ബാറൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന സ്റ്റിക്കില്ലേ, അതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് സൈസ് കറക്റ്റാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ചോക്കോ ബാർ വാങ്ങുമ്പോൾ ആ ഒരു സ്റ്റിക്ക് കളയാതെ ഒന്ന് ഡ്രൈ ആക്കി എടുത്ത് വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഇത് വാങ്ങിക്കാനും കിട്ടും കേട്ടോ, ഐസ്ക്രീം സ്റ്റിക്ക്. ഇനി നമുക്ക് ഇതില്ലയെന്ന് വെച്ചാൽ കാർഡ്ബോർഡിൽ കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചുറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ലാൻറ്റേണാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അടിയിൽ വെച്ച ബോട്ടിലിൻ്റെ ക്യാപ്പിന് കുറച്ചും കൂടി ഒരു വലിപ്പം ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നി. അപ്പോൾ ഞാൻ വേറൊരു ബോട്ടിൽ ക്യാപ്പും കൂടെ അടിയിൽ വെച്ചൊന്നും കൂടെ ഒന്ന് സെറ്റാക്കിട്ടോ. അടുത്തതായിട്ട് നമുക്കിതിനെല്ലാം തന്നെ ബ്ലാക്ക് കളർ കൊടുത്തെടുക്കാം. അപ്പോൾ ഞാനിത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ കുറച്ച് സെമി ബീഡ്സ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതും ഞാൻ ഇതേപോലെ ഇതിൻ്റെ ഒരു ടോപ്പിലൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഗോൾഡൻ കളർ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ടച്ച് ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മൾ ഒട്ടിച്ച സംഭവങ്ങൾക്കൊക്കെ ഒരു ഗോൾഡൻ ടച്ചും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു ഗ്ലാസ്സിലാവാതെ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതിന് ഗോൾഡൻ കളറിന് പകരം വേണമെങ്കിൽ സിൽവർ കളറായാലും നമുക്ക് കൊടുത്തെടുക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ ലാൻറ്റേൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പിടി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായി എന്ന് എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ തോന്നി, അത് ഞാൻ വിട്ടുപോയതാട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു കമ്പി ഒന്ന് ഇങ്ങനെ ജസ്റ്റ് വളച്ചിട്ട് ഒരു പിടി പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നന്നായിരിക്കും. ഞാൻ പറഞ്ഞല്ലേ അത് പെട്ടെന്ന് വിട്ടുപോയതാണ്. ഇനി നമുക്കിതിലൊരു ലൈറ്റും കൂടെ വെച്ചൊന്ന് സെറ്റ് ചെയ്യാം.
കണ്ടോ, ഇപ്പം നല്ല ഭംഗിയിലേ കാണാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെക്കറേറ്റീവ് ലാൻറ്റേൺ ആണ്. എല്ലാവർക്കും ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു ഗ്ലാസ് ബോട്ടിലും കുറച്ച് വേസ്റ്റായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് ബോട്ടിലിൻ്റെ ക്യാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ലാൻറ്റേൺ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സമയം കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒരു ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവർക്കും നന്ദി. Thank you.